അരുവിത്തുറ കോളേജിൽ വജ്ര ജൂബിലി ലോഗോ പ്രകാശനം ചെയ്തു. കോളേജ് മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലിൽ ലോഗോയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സ്ഥാപിതമായ അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് ലോഗോ പ്രകാശനം ചെയ്തത്. കലാലയ അങ്കണത്തിൽ നടന്ന വർണ്ണശബളമായ ചടങ്ങിൽ college manager reverend father Sebastian Vettukallel ലോഗോയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. College principal professor doctor Sibi Joseph, college bursar father Biju Kunnakkattu, vice principal doctor Jilu Annie John, I Q A C coordinator doctor Sumesh George, NAAC convener doctor Mithun John തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ലോഗോ പ്രകാശനത്തിനോട് അനുബന്ധിച്ച് ചെണ്ടമേളവും വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും വിവിധ നൃത്ത പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. I four U news, Pala.